ഓരോരുത്തരും ഇങ്ങോട്ട് വന്നുങ്ങാണ്ട് ഇവിടുത്തെ ലൈറ്റും ഫാനും ഒക്കെ ഇട്ടിച്ചും കണ്ടാണ്ട് പോകും. ഇവിടെ ഒന്നും ഒരു മനുഷ്യനും കാണാനില്ലല്ലോ. ആരെ പണിയാണിത്?
ആ, ഞാൻ ടച്ചതാ. ഞാൻ ഇവിടെ ഫോൺ ചെയ്യണ്ടേ, ഞാൻ ടച്ചാണ്.
ഇവിടെ ഫാനും ലൈറ്റൊക്കെ ഇട്ടും കണ്ടിച്ച് അവിടെ പോയിക്ക. എനിക്കെന്താണ്ട് ഓഫാക്കിയും കണ്ട് അങ്ങോട്ട് ഇറങ്ങി പോയാ പോരെ.
ഞാനൊരു ഫോൺ ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഇവിടെ ഈ സ്റ്റെപ്പണ ഇറങ്ങിയിട്ടുള്ളല്ലോ. അപ്പൊ ഇതിനിപ്പോ ഈ കറണ്ടൊക്കെ പാടാണ് പോവോ?
കറണ്ട് പോണതല്ല പ്രശ്നേ,
ഇതിന് ബില്ലടക്കണില്ലേ?
ബില്ലടയ്ക്കലല്ല പ്രശ്നം. കറണ്ട് പാഴാക്കരുത് എന്നാണ് ഒരു പൊതു ബോധം. ആ ബോധം ഉൾക്കൊള്ളാൻ തയ്യാറാവും. ഇനി ഒരു അടുത്ത തലമുറ വരാനുള്ളതാണ്. അവർക്ക് നമ്മളിത് സംരക്ഷിച്ച് നിർത്തേണ്ടതല്ലേ? അതാണ് അതിൻ്റെ പ്രശ്നം.
ഞാൻ ഇപ്പൊ ഓഫാക്കാതെ പോയതല്ലേ നിങ്ങളെ പ്രശ്നം. ഞാൻ ഓഫാക്കി തരാം. ഇത്രയുള്ളല്ലോ പ്രശ്നം.
നിക്ക നിക്ക നിക്ക, ഇവിടെ വാ, ഇവിടെ വാ. ഇപ്പൊ ഇവിടെ ആളുണ്ട്. ഉണ്ടാവുമ്പോ ഫാനും ലൈറ്റൊക്കെ തിരിഞ്ഞോട്ടെ. ആളില്ലാത്ത സമയത്ത് ഫാനും ലൈറ്റൊക്കെ ഓഫാക്കി കണ്ട് ഇറങ്ങിപ്പോണം.
എന്നാ പിന്നെ ഇതൊക്കെ ഇട്ടരാ.
അതാണ് അത്. വേണ്ട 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 വേണ്ട, അത് വേണ്ട. ഇപ്പോഴും ആൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. അതാണ് അതിന്റെ പ്രശ്നം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും, ഞാൻ ഇട്ടരാ.
ഇപ്പോഴും വേണ്ട, ഇപ്പടണ്ട. ഇതാണ് പ്രശ്നം. കാര്യം ഉൾക്കൊള്ളാൻ ഇപ്പോഴും പുതിയ സമൂഹം തയ്യാറാവുന്നില്ല. എന്തോ പറയുന്നു, അതിനെതിര് പറയാനാണ് അവർ തയ്യാറാവുന്നത്. എന്താ ചെയ്യുക?